ഹലോ ഗൈസ്, ചെട്ടിനാട്ടിലെ ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. ഞങ്ങൾ രാവിലെ തന്നെ ഒരു ഫോട്ടോ വാക്കിന് ഇറങ്ങി. അത് കഴിഞ്ഞ് നേരെ വന്ന് ഫുഡൊക്കെ കഴിച്ച്, ഇന്ന് പാക്കപ്പ് ദിവസമായതുകൊണ്ട് രാവിലെ തന്നെ എല്ലാവരും കൂടി ഒരു സെൽഫി എടുത്ത് ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. റൂമിൽ തിരിച്ചെത്തി നിയോ ബേബിക്ക് വീഡിയോ കോൾ ചെയ്തു. അപ്പോൾ നിയോ ബേബി രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. എണീറ്റ് സെറ്റായി. ഇന്ന് നിയോ ബേബി അമ്മയും കൂടിയിട്ട് അമ്മാമ്മയുടെ വീട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാനും റെജിനൊക്കെ കൂടെ കാറിലാണ് തിരിച്ചു വരുന്നത്. സ്വന്തം മകനെ ഒരു മരത്തണലിൽ കിടത്തി ഉറക്കി ആ കുടുംബം മുഴുവൻ കയറ് വിരിക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ കാഴ്ചകൾ കാണുമ്പോഴാണ് നമ്മൾ നമ്മുടെ മക്കളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണെന്നുള്ള തിരിച്ചറിവുണ്ടാകുന്നത്. നിയോ ബേബി റെഡിയായിട്ട് മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓട്ടോറിക്ഷയിൽ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അങ്ങനെ നിയോ ബേബി മുത്തശ്ശിയുടെ വീട്ടിലെത്തി. മുത്തശ്ശിയുടെ വീട്ടിലെത്തിയതും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട വെള്ളപ്പൂച്ച അതാ നിയോ ബേബിയുടെ അടുത്തേക്ക് എത്തി. പൊന്നു എനിക്ക് വീഡിയോ കോൾ ചെയ്ത് മുത്തശ്ശിനെ കാണിച്ചു തന്നെ. അങ്ങനെ മുത്തശ്ശിനായിട്ട് ഞാൻ കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് നിയോ ബേബി മക്കളൊക്കെ പുറത്തിറങ്ങി പൂച്ചനായിട്ട് കളി തുടങ്ങി. ദിണ്ടിഗൽ വഴി വരുമ്പോൾ ഒരുപാട് ഇത്തരം പേരുള്ള ഗ്രാമങ്ങൾ കാണാം. പട്ടി എന്നാണ് അവരുടെ ഊരിനെ പറയുന്ന പേരായിരിക്കും. വരുന്ന വഴിക്ക് നല്ല മാമ്പഴം കണ്ട് ഞങ്ങൾ കുറച്ച് മാമ്പഴം പപ്പായൊക്കെ വാങ്ങി കട്ട് ചെയ്ത് അവിടെ തന്നെ കഴിച്ചു. അങ്ങനെ ഉച്ചത്തെ ലഞ്ച് കഴിഞ്ഞു. വരുന്ന വഴി ഒരുപാട് കാറ്റാടി യന്ത്രങ്ങൾ കാണാം. തിരുപ്പൂർ വഴിയാണ് ഞങ്ങൾ വരുന്നത്. റെജിന അവിടെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും തിരുപ്പൂർ എത്തിയല്ലോ വിചാരിച്ച് ഒരു ടീഷർട്ട് എടുക്കാൻ വിചാരിച്ച് അങ്ങനെ ടീഷർട്ടൊക്കെ എടുത്തു. ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.